ചാനൽ തുടങ്ങാൻ വേണ്ടിയിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് തുടങ്ങുക കേട്ടോ. തുടങ്ങാ തുടങ്ങാന്ന് പറഞ്ഞിട്ടിരുന്നാൽ നമ്മൾ തുടങ്ങത്തൊന്നുമില്ല. കാരണം എന്താ പറയുക, ഓരോ ദിവസം കടന്നു പോകും. നമ്മൾ നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് തുടങ്ങാമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. രണ്ട് മൂന്ന് വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് മനസ്സിലാകും. പിന്നീട് നമ്മൾ തിരുത്തി നല്ല വീഡിയോസൊക്കെ ഇടാൻ നോക്കാം. അപ്പോൾ പലവരും എന്താണ് കുറഞ്ഞു പോകണോ കുറഞ്ഞു പോകണോ എന്നുള്ളൊരു ടെൻഷനിലിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് പുതിയതായിട്ട് ചാനൽ തുടങ്ങാനിരിക്കുന്നവർക്കും പുതിയതായിട്ട് ചാനൽ തുടങ്ങിയവർക്കുമാണ് കേട്ടോ കൂടുതലായിട്ട് ഉപകാരപ്പെടുക. അപ്പോൾ തുടങ്ങിയവർക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, അറിയാതിരിക്കാം അല്ലേ. തുടങ്ങാത്തവർക്ക് ഒന്നും അറിയത്തില്ല. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂട്യൂബിൽ ചാനലൊക്കെ തുടങ്ങുന്നത് അല്ലേ. അപ്പോൾ ഏൺ ചെയ്യണമെങ്കിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആകണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും കംപ്ലീറ്റ് ആകണം. സബ്സ്ക്രൈബേഴ്സ് ഏകദേശം വേഗം നമുക്ക് കംപ്ലീറ്റ് ആകും, വാച്ച് അവറാണ് കംപ്ലീറ്റ് ആകാൻ ബുദ്ധിമുട്ടില്ലേ. അപ്പോൾ നമ്മൾ ഈ വാച്ച് അവർ നോക്കുന്നത് കറക്റ്റായിട്ട് ഇരിക്കണം കേട്ടോ. നമ്മൾ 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 തന്നെ ആകെ പട്ടുപോകും. ഞാൻ പട്ടതാണ് കേട്ടോ വാച്ച് അവർ നോക്കുന്നതിൽ. കാരണം ഇപ്പോൾ നമ്മൾ പല വീഡിയോസും കാണും. അപ്പോൾ അങ്ങനെയാണ് വാച്ച് അവർ നോക്കണം എങ്ങനെയാണെന്നൊക്കെ പറയും. ചില വീഡിയോസിൽ പറയുന്നത് നമുക്ക് മനസ്സിലാവും, ചിലപ്പോൾ പറയുന്നത് മനസ്സിലാകത്തില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മൂന്ന് മാസത്തോളം എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഏകദേശം രണ്ട് മാസം കഴിഞ്ഞതോ ആയിട്ടോ ആയിരം സബ്സ്ക്രൈബേഴ്സായി. ഞാൻ ഡെയിലി ഷോർട്സ് ഇടുമായിരുന്നു, അതിലൂടെയായിരുന്നു സബ്സ്ക്രൈബേഴ്സ് ആയത്. അപ്പം രണ്ട് മൂന്ന് ഷോർട്സൊക്കെ ഇടുമായിരുന്നു, അപ്പോൾ കൂടുതൽ ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം സബായി. അപ്പോൾ വാച്ച് അവർ ആകാനായിരുന്നു എനിക്ക് ബുദ്ധിമുട്ട്. അപ്പോൾ എങ്കിലും ഒരു മൂന്ന് മാസം ആയപ്പോഴും ഏകദേശം മൂവായിരം വാച്ച് അവറായി. അപ്പോൾ ഞാൻ നല്ലപോലെ സന്തോഷിച്ചു കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് ആയിരം വാച്ച് അവറല്ലേ ഉള്ളൂ, ഹാഫ് മോണിറ്റൈസേഷനൊക്കെ ചെയ്യാന്നുള്ള സന്തോഷത്തിലായിരുന്നു. അപ്പോൾ ഞാൻ വാച്ച് അവർ നോക്കിക്കൊണ്ടിരുന്നത് നമ്മൾ ക്രോമിലൂടെ പോയിട്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ വാച്ച് അവർ ആയിരുന്നു കേട്ടോ. പക്ഷേ യഥാർത്ഥ വാച്ച് അവർ അതല്ല, പലവരും അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നോക്കും, അല്ലാതെ വൈ ടി സ്റ്റുഡിയോയിലെ ഫ്രണ്ടിൽ വരുന്നില്ലേ വാച്ച് അവർ, അത് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പോൾ അത് നോക്കാറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് മെസ്സേജിലൂടെ ചോദിക്കുമായിരുന്നു കേട്ടോ, എൻ്റെ വാച്ച് അവർ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നു, അപ്പോൾ എന്താണ് കാരണം, ഓരോ ദിവസം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അപ്പോൾ കുറയത്തൊന്നുമില്ല. ഏകദേശം നമ്മൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ആ നമ്മൾ നിൽക്കുന്ന അവിടെ നിന്ന് ഇപ്പോൾ ഏത് ഡേറ്റിലാണ് നിൽക്കുന്നത് അതിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ മാത്രമാണ് കണക്കാ എടുക്കത്തുള്ളൂ. ബാക്കിയുള്ളത് കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ. ഇപ്പം നമ്മൾ ജനുവരി ഒന്നിന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് സ്റ്റാർട്ട് ചെയ്താൽ അടുത്ത ജ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നിന് വരെ നമുക്ക് ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ കാൽക്കുലേഷൻ ആ വാച്ച് അവർ കറക്റ്റായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജനുവരി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് കഴിഞ്ഞ് രണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ ഒന്ന് അതിൽ ഓരോ ദിവസത്തെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് കേട്ടോ. അപ്പോൾ അത് ചെറുതായിട്ടേ കുറയത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുള്ളിൽ വേഗം മോണിറ്റൈസ്ഡ് ആക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൂടുതൽ ഒരു ഏകദേശം രണ്ടായിരം വാച്ച് അവർക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നഷ്ടമാകാൻ സാധ്യതയുണ്ട്. ഓരോ ദിവസം തോറും നമുക്ക് ഓരോ ഡേ കുറഞ്ഞു വരും. നമ്മൾ ഫ്രണ്ടിലോട്ടുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മാത്രമേ എടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ കുറയുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ നമ്മൾ ആ വൈ ടി സ്റ്റുഡിയോയിൽ കാണുന്ന വാച്ച് അവറല്ല യഥാർത്ഥ വാച്ച് അവർ. വൈ ടി സ്റ്റുഡിയോയിൽ ഏൺ പേജിൽ പോയി നോക്കണം കേട്ടോ. അത് ഏകദേശം തുടക്കക്കാർക്കും എന്താണ് തുടങ്ങിയവർക്കും ഒന്നും അറിയത്തില്ല. കാരണം നമുക്ക് കുറേ പോകുമ്പോഴേ അറിയത്തുള്ളൂ. നമ്മൾ പെട്ടെന്ന് ചാടിക്കയറി അതാണെന്നൊക്കെ പറഞ്ഞ് വിചാരിക്കും. പക്ഷേ ഏൺ എന്ന പേജിലെ പബ്ലിക് വാച്ച് അവേഴ്സാണ് നോക്കേണ്ടത് കേട്ടോ. പലരും അത് നോക്കാറില്ല. എന്നിട്ടാണ് എൻ്റെ വാച്ച് അവർ കുറയുന്നു, പിന്നെ എന്താ പറയുക, എനിക്ക് വാച്ച് അവറായിട്ട് എനിക്ക് Monetization അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയ്ക്ക് താഴെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് വൺ കെ കടന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, Monetization അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, അപ്ലൈ നൗന്ന് എന്താ പറയുക ചെയ്യാൻ പറ്റുന്നില്ല, അത് ബ്ലാക്ക് തെളിഞ്ഞ് വരത്തില്ലല്ലോ, അപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ ചാനലൊക്കെ നോക്കിട്ടോ. അപ്പോൾ വൺ കെ സബ്സ്ക്രൈബർ കടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം അഞ്ച് മാസം ഓൾഡ് വീഡിയോസ് നോക്കുമ്പോൾ അഞ്ച് മാസം ആയിട്ടുണ്ട് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ പോപ്പുലർ ആയിട്ടുള്ള video എന്ന് പറഞ്ഞാൽ പത്തായിരം കെ വ്യൂസാണ് ഉള്ളത്. പക്ഷേ എങ്കിലും പോരാ ആകാൻ, എന്താണെന്ന് ചോദിച്ചാൽ അപ്പോൾ എനിക്കൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ ചേട്ടനോട് വീണ്ടും നിങ്ങളുടെ പബ്ലിക് വാച്ച് അവർ നോക്കിയത് ശരിയാണോ എന്ന് ചോദിച്ചു. നിങ്ങൾ എവിടെയാണ് പബ്ലിക് വാച്ച് അവർ, വൈ ടി സ്റ്റുഡിയോൻ്റെ ഫ്രണ്ടിലാണോ അഥവാ ഏൺ പേജിലാണോ നോക്കിയതെന്ന് ചോദിച്ചപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് ഞാൻ ഫ്രണ്ടിലെയാണ് നോക്കിയത്, മറ്റേതിലല്ല. അപ്പോൾ ചില വീഡിയോസിൽ ഫ്രണ്ടിൽ നോക്കിയാൽ മതിയല്ലോ എന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ അങ്ങനെ ഒരിക്കലും നോക്കരുത്. നമ്മൾ വീഡിയോസ് കാണുമ്പോൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പകുതി കേട്ടിട്ട് വേഗം പോയിട്ട് ചടി വേറെ കാര്യങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. കേൾക്കുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കേൾക്കുക, അല്ലാതെ നമുക്കറിയാത്ത കാര്യമാണെങ്കിൽ മുഴുവനായിട്ട് കേട്ട് മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ ഏൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ട് നല്ല കാശൊക്കെ സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ ഡെയിലി video ഇടണം. നല്ല അധ്വാനം, അധ്വാനം പറഞ്ഞാൽ കായിക അധ്വാനമല്ല, നമുക്ക് മെൻ്റലി അധ്വാനം ചെയ്താൽ മാത്രമേ കാശൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ വാച്ച് അവർ നോക്കുമ്പോൾ വൈ ടി സ്റ്റുഡിയോയിൽ പോയിട്ട് ഏൺ പേജിൽ നോക്കുക. നമുക്ക് ക്രോമിലൂടെ പോയിട്ട് നോക്കാം. ക്രോമിലൂടെ പോയിട്ട് നോക്കുമ്പോൾ നമുക്ക് ഗോ അനലിറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് അതിൽ പോയിട്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെ നോക്കാതിരിക്കുക, ഏൺ പേജിൽ നോക്കുക കേട്ടോ. ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡ് സഹിതം എനിക്ക് ക്രോമിലൂടെയുള്ളത് കാണിച്ചു തരാം എങ്ങനെയാണ് ഗോ അനലിറ്റിക്സിൽ പോയിട്ട് മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെ നോക്കുന്നത്. അത് വീഡിയോൻ്റെയും ഷോർട്സിൻ്റെയും കൂടെ ആഡ് ചെയ്തിട്ടുള്ളതാണ് അത് വരുന്നത്, അതല്ല കറക്റ്റായിട്ടുള്ളത്. ഞാൻ ഏകദേശം മൂന്ന് മാസത്തോളം ആദ്യം അതായിരുന്നു കേട്ടോ നോക്കിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് മൂവായിരം വാച്ച് അവറായി. പിന്നീട് ആയിരം മതിയല്ലോ എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ എൻ്റെ കണക്കൂട്ടലൊക്കെ തെറ്റി. പിന്നീടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളും നേരെ ഇടാൻ തുടങ്ങിയത്, ഷോർട്സിൻ്റെ വാച്ച് അവർ കാൽക്കുലേറ്റ് ചെയ്തില്ല മനസ്സിലായിട്ട്. അപ്പം നമുക്ക് ഈ ഷോർട്സിൻ്റെയും കൂടെ ആഡ് ചെയ്താണ് ഇത് കാണിക്കുന്നത്, ഈ വൈ ടി സ്റ്റുഡിയോയിലെ ഫ്രണ്ടിലായാലും മറ്റേ ക്രോമിലായാലും. അപ്പോൾ നമുക്ക് വീഡിയോൻ്റെ മാത്രം നോക്കണമെങ്കിൽ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. വൈ ടി വൈ ടി സ്റ്റുഡിയോയിലെ ഏൺ പേജിൽ തന്നെ പോയി നോക്കണം പബ്ലിക് വാച്ച് അവർ. അപ്പോൾ അത് ഞാൻ പെട്ട ഒരാളാണ് കേട്ടോ, ഇങ്ങനെ നോക്കിയിട്ട് വാച്ച് അവർ നോക്കിയിട്ട്. അപ്പോൾ മറ്റുള്ളവരാരും അതിൽ പോയിട്ട് പെടാതിരിക്കുക, ആ ഇതിൽ പെടാതിരിക്കുക, അങ്ങനെ പോയി കരുതിയിരിക്കാതിരിക്കുക. നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കിയിട്ട് നമ്മൾ video ചെയ്യട്ടോ. ഓരോ video ചെയ്യുമ്പോഴും നമുക്ക് വാച്ച് അവർ ഒരുപാടൊന്നും കൂടത്തില്ല, നല്ല വ്യൂസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വാച്ച് അവർ കൂടി വരാൻ സാധ്യതയുള്ളൂ. അപ്പം വാച്ച് അവർ നമുക്ക് ആദ്യം വാച്ച് അവർ കൂടി കൂടി വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ഫ്രണ്ടിലേക്ക് ആദ്യത്തെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് എടുക്കാൻ വേഗത്തിൽ നമുക്ക് Monetization ആക്കാൻ നോക്കുക കേട്ടോ. അല്ലാതെ ചിലപ്പോൾ നമുക്ക് ഒരുപാട് വാച്ച് അവർ ബാക്കിലുണ്ടെങ്കിൽ അത് നഷ്ടമാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പലവരും എന്താണ് കുറഞ്ഞു പോകണു കുറഞ്ഞു പോകണം എന്നുള്ളൊരു ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ ആകെ തുടങ്ങിയിട്ടേ ഉള്ളൂ ഉണ്ടാവുള്ളൂ ചാനലൊക്കെ, ആകെ അറുപതും എഴുപതും സബ്സ്ക്രൈബേഴ്സും കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടാവുള്ളൂ. എന്നിട്ടും വാച്ച് അവർ കുറയുന്നു. പക്ഷേ അത് അവർക്ക് അറിയാതെയാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ പലരും അങ്ങനെ നമ്മൾക്ക് എല്ലാം പഠിച്ച് അല്ലല്ലോ നമ്മൾ ഇപ്പോൾ യൂട്യൂബ് ചാനലാണെങ്കിലും തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ തുടങ്ങിയ ശേഷമായിരിക്കും ഓരോന്ന് പഠിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും video അപ്ലോഡ് ചെയ്യുക. അപ്പോൾ വേഗം വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ പറയാനുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് സ്ക്രീൻ റെക്കോർഡ് സഹിതവും പിന്നെ സ്ക്രീൻഷോട്ട് വഴിയും കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഡാറ്റ കാണിച്ചു തരാം. അപ്പോൾ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ നോക്കി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ ഒരു കാര്യം പറയുന്നത്, ചാനൽ തുടങ്ങാൻ വേണ്ടിയിരിക്കുന്നവർ എത്രയും പെട്ടെന്ന് തുടങ്ങുക കേട്ടോ. തുടങ്ങാ തുടങ്ങാന്ന് പറഞ്ഞിട്ടിരുന്നാൽ നമ്മൾ തുടങ്ങത്തൊന്നുമില്ല. കാരണം എന്താ പറയുക, ഓരോ ദിവസം കടന്നു പോകും. നമ്മൾ നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് തുടങ്ങാമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. രണ്ട് മൂന്ന് വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് മനസ്സിലാകും. പിന്നീട് നമ്മൾ തിരുത്തി നല്ല വീഡിയോസൊക്കെ ഇടാൻ നോക്കാം കേട്ടോ. അല്ലാതെ വീഡിയോസൊക്കെ എടുത്ത് പതുക്കെ ഇടാന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ ഇടത്തേ ഇല്ല, പതുക്കെ നീണ്ടു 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 പോകും പതുക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ വേഗം തുടങ്ങുക. ഏണിങ്സ് കിട്ടും എന്ന് പറഞ്ഞിട്ട് തുടങ്ങാതിരിക്കുക കേട്ടോ. കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ തുടങ്ങുക. അപ്പം മാത്രമേ നമുക്ക് ഇതിൽ പിടിച്ച് നിൽക്കാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് ഓരോ ദിവസവും നമ്മൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ subscribers കൂടുന്നുണ്ടോ watchhours കൂടുന്നുണ്ടോ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആകും. അപ്പോൾ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന ഒരു രീതിയിൽ നമ്മൾ തുടങ്ങുക. അപ്പോൾ എപ്പോഴെങ്കിലും ഡെയിലി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ട് പോകുമ്പോൾ വൈറലാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ മോണിറ്റൈസേഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്ന് ഏൺ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ video. അപ്പോൾ നമുക്ക് സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടും കാണിച്ചു തരാം. ഓക്കെ,
ഗൂഗിൾ ക്രോമിൽ പോയിട്ട് വൈ ടി സ്റ്റുഡിയോ ഇന്ന് അടിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ഡാഷ്ബോർഡ് ഓപ്പണായി വരും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഡാഷ്ബോർഡ് ഓപ്പൺ ആക്കുന്നുണ്ട്, കണ്ടില്ലേ, ഇത് ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ ചാനൽ അനലറ്റിക്സ് എന്ന് കാണാൻ സാധിക്കും ഏറ്റവും മേലെ. അതിൻ്റെ താഴെയായിട്ട് ഗോ അനലറ്റിക്സ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും വാച്ചവേഴ്സിൻ്റെയും എല്ലാം നമുക്ക് അനലറ്റിക്സ് കാണാൻ സാധിക്കും. കണ്ടില്ലേ, നമ്മുടെ ഡോളറും എന്നൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ റിയൽ ടൈമിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു വർഷത്തെ മുഴുവനുള്ള അനലറ്റിക്സ് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇതല്ല കേട്ടോ യഥാർത്ഥത്തിലുള്ള വാച്ച് അവർ എന്ന് പറയുന്നത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഇതായിരുന്നു കേട്ടോ നോക്കിക്കൊണ്ടേയിരുന്നത്. അപ്പോൾ അത് തെറ്റാണ്, അത് അത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിപ്പോൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വൈ ടി സ്റ്റുഡിയോ ഡൗൺലോഡ് ചെയ്ത് വെക്കാത്തവർ എടുക്കുക കേട്ടോ. എന്നിട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. യഥാർത്ഥത്തിലുള്ള നമുക്ക് ഡാഷ്ബോർഡിൽ കാണുന്നില്ലേ സൈഡ്, അതല്ല യഥാർത്ഥത്. അപ്പോൾ നമ്മൾ ഏൺ പേജിൽ പോയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൽ വരും കേട്ടോ, അതാണ് യഥാർത്ഥ വാച്ച് അവർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് എടുത്തിട്ടുണ്ട്, എൻ്റെ പഴയതാണ് കേട്ടോ ഇത്, ഇപ്പോൾ ഇങ്ങനെ കാണില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ യഥാർത്ഥ വാച്ച് അവർ, കണ്ടില്ലേ. അപ്പോൾ നാലായിരത്തിൽ മൂവായിരം വാച്ച് അവർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തതായിരുന്നു കേട്ടോ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജിലൂടെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. Okay, bye, thank you.